ഇന്ന് നമ്മുടെ ബിഗോണിയ പ്ലാന്റിലൊന്ന് കട്ട് ചെയ്ത് വേറെ ഒരു പോട്ടിലേക്ക് മാറ്റാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ബിഗോണിയ ഹാങ് ചെയ്തിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം എൻ്റെ അടുത്തൊരു അഞ്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് കളേഴ്സാണ് കാണിച്ചത്. ഇനിയൊരു മൂന്ന് വെറൈറ്റീസും കൂടി ഉണ്ട് കേട്ടോ. ഒന്ന് ഞാൻ അപ്പം പിടിപ്പിച്ചിട്ടുള്ളൂ, ബാക്കി രണ്ടും എൻ്റെ അടുത്തൊരു നാലഞ്ച് ചട്ടിയിൽ ഏകദേശം ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും പൂക്കൾ കാണാനുണ്ട് എനിക്ക് ഒരുപാട് ഭംഗി. പക്ഷേ ബാക്കി മൂന്നെണ്ണത്തിലും അതിൻ്റെ ഇലകളാണ്. രണ്ടിലും പ്രത്യേകതകളുണ്ട് കേട്ടോ. ഒന്നിൽ ഇലയും അതുപോലെ മറ്റേതിൽ പൂക്കളുമാണ് കേട്ടോ. ഈ നമുക്ക് ഏകദേശം ഇത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എപ്പോഴും ഇതിൽ പൂക്കളുണ്ടായി കിട്ടും. പിന്നെ ഒരുപാട് വെയിലത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ തണുപ്പത്ത് വെക്കുകയാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഒരുപാട് കെയർ ചെയ്ത് നമ്മൾ ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് കിളിർത്ത് വരും. പിന്നെ കഷ്ണങ്ങൾ വെച്ചാൽ തന്നെ. പിന്നെ ഇതിൻ്റെ ഇല വെക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഓക്കെ.